എൻ്റെ നാലാമത്തെ കഥാസമാഹാരമായ മാന്യുക്കിൻ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം തിരുവനന്തപുരത്ത് നിയമസഭാ പുസ്തകോത്സവ വേദിയിൽ നടന്നു. പ്രശസ്ത എഴുത്തുകാരി ശ്രീമതി ചന്ദ്രമതിയാണ് പുസ്തകം പ്രകാശിപ്പിച്ചത്. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ സലിൻ മാങ്കുഴി പുസ്തകം ഏറ്റുവാങ്ങി. എഴുത്തുകാരി, നടി, സിനിമാ പ്രവർത്തക എന്നുള്ള നിലയിലൊക്കെ പ്രശസ്തിയായ സജിത മഠത്തിൽ ആശംസകൾ പറയാനെത്തി. ലോഗോസ് ബുക്സ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന മാന്യുക്കിനിൽ മുപ്പതോളം ചെറുകഥകളാണുള്ളത്. പല കാലത്തെഴുതിയ ചെറുകഥകൾ പണ്ടെഴുതിയതും പുതിയതായി എഴുതിയതും ഒക്കെ മാന്യുക്കിനിലുണ്ട്.
കെ എ ബീനയുടെ മാനിക്യൂൻ എന്ന് പറയുന്ന ഒരു കഥാസമാഹാരത്തിൻ്റെ പ്രകാശനമാണ് ഇപ്പം ഈ വേദിയിൽ വെച്ച് നടന്നത്. ബീന ചേച്ചിയുടെ മുപ്പതോളം കഥകളാണ്, പല കാലങ്ങളിൽ എഴുതിയിട്ടുള്ള കഥകളാണ്. ഈ കഥകൾ ഓരോന്നും തന്നെ ബീന ചേച്ചിയുടെ ജീവിതത്തിൽ നടത്തിയിട്ടുള്ള യാത്രകളുടെയും അതേപോലെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളുടെയും അവരുടെ തൊഴിലിടവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും എല്ലാം കണക്റ്റഡ് ആയിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചെറിയ ചെറിയ കഥകളാണ് ഈ മുപ്പത് കഥകളും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിലെല്ലാം എനിക്ക് എന്നെയും കാണാൻ പറ്റുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരെ കാണാൻ പറ്റുന്നുണ്ട്, ഞങ്ങളൊക്കെ പരിചയമുള്ള ജീവിത സാഹചര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു ഭയങ്കര എല്ലാവരും വായിച്ചിരിക്കേണ്ട, നിർബന്ധമായിട്ടും വായിച്ചിരിക്കേണ്ട കഥകളാണ്. കാരണം ഇത്രയും കാലം ഞാൻ ബീന ചേച്ചിയുടെ എഴുത്തുകളെ ഒരു യാത്രാ എഴുത്തുകാരി അല്ലെങ്കിൽ കുട്ടികളുടെ കഥകൾ എഴുതുന്ന ആൾ എന്ന രീതിയിലൊക്കെയാണ് ബീന ചേച്ചിയുടെ എഴുത്തുകളെ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഈ കളക്ഷൻ പൂർണ്ണമായി ഇരുന്ന് വായിക്കുമ്പോഴാണ് ഒരു എഴുത്തുകാരി, ഒരു കഥ എഴുത്തുകാരി എന്നുള്ള നിലയ്ക്ക് ബീന ചേച്ചിയുടെ ക്രാഫ്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു ധാരണയുണ്ടാവുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും, ഈ പുസ്തകം നിർബന്ധമായിട്ടും വാങ്ങിക്കണം. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുസ്തകമാണ്. Thank you.
K A ബീനയുടെ കഥകളുടെ സമാഹാരമായ മാനിക്വിൻ ഇന്ന് ഈ വേദിയിൽ പ്രകാശിതമാവുകയാണ്. കൗമാരം കടന്നു വരുന്നത്, ശീതനിദ്ര, കഥകൾ എന്നീ കഥാസമാഹാരങ്ങൾ പ്രസിദ്ധീകൃതമാകുന്നതിന് ശേഷം പ്രസിദ്ധീകൃതമാകുന്ന നാലാമത്തെ കഥാസമാഹാരമാണ് മാനിക്വിൻ. മുപ്പത് കഥകൾ അടങ്ങിയ സമാഹാരമാണിത്. പഴയ കഥകളും പുതിയ കഥകളും ഇതിലുണ്ട്. ലോഗോസ് ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരി ശ്രീമതി ചന്ദ്രമതി ടീച്ചറാണ്. എഴുത്തിന്റെ മാസ്മരികത കൊണ്ട് മലയാളി വായനക്കാരെ സ്വാധീനിക്കുന്ന ചന്ദ്രമതി ടീച്ചറിന് സ്വാഗതം.
മികച്ച നോവലുകളും ചെറുകഥകളും കൊണ്ട് വായനക്കാരുടെ പ്രിയങ്കരനായി മാറിയ ശ്രീ സലിം മാങ്കുഴിയാണ് പുസ്തകം ഏറ്റുവാങ്ങുന്നത്. അദ്ദേഹത്തിനും ഈ ചടങ്ങിലേക്ക് സ്വാഗതം പറയുന്നു. നാടക സിനിമാ മേഖലകളിലും എഴുത്തിന്റെ മേഖലയിലും കയ്യൊപ്പ് പതിപ്പിച്ച ശ്രീമതി സജിത മഠത്തിലാണ് ആശംസ പറയുവാനായി എത്തിയിരിക്കുന്നത്. സജിത മഠത്തിലിനും സ്വാഗതം. ഈ മധ്യാഹ്നവേളയിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം. ലോഗോസ് ബുക്സ് പ്രസിദ്ധീകരിച്ച് കെ എ ബീനയുടെ Mannequin എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുവാൻ ചന്ദ്രമതി ടീച്ചറിനെയും ഏറ്റുവാങ്ങുവാൻ ശ്രീ സലിം മാങ്കുഴിയെയും ക്ഷണിക്കുന്നു. ചടങ്ങിൽ സംസാരിക്കുവാൻ ചന്ദ്രമതി ടീച്ചറെ സ്നേഹാദരത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ബീന, സജിത, സലിം മാങ്കുഴി, പബ്ലിഷേഴ്സ്, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സന്തോഷമുണ്ട്. ബീനയുടെ വേറൊരു പുസ്തകവും ഇതിനു മുമ്പ് ഞാൻ റിലീസ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ബീന വളർന്ന് വളർന്ന് കയറി ആകാശങ്ങൾ ഭേദിച്ച് വളരുകയാണ്. വളരെ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ബീനയെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ബീനയുടെ ഒരു ആരാധികയായിരുന്നു പണ്ട്. പണ്ട് എന്ന് പറയുന്നതുകൊണ്ട് ഇപ്പോൾ ആരാധികയല്ല, വെറുപ്പാണ് എന്ന് വിചാരിക്കണ്ട. ഇപ്പോൾ വളരെ അടുത്ത സ്നേഹിതയാണ്. അന്ന് ബീന കണ്ട റഷ്യ എന്ന പുസ്തകം ഇങ്ങനെ ജനയുഗത്തിലൂടെ, ജനയുഗത്തിലല്ലേ മാതൃഭൂമിയിലൂടെ സീരിയലൈസ് ചെയ്ത് വരുമ്പോൾ അടുത്ത ലക്കം വായിക്കാനായി ഞാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നു. അയ്യോ, എൻ്റെ അത്ര പ്രായമില്ലാത്ത ഈ കുട്ടി റഷ്യ വരെ പോയിരിക്കുന്നു. ഞാനാണെങ്കിൽ ഇവിടെ വെള്ളായണിയിൽ നിന്ന് പാൽക്കുളങ്ങരയിലേക്കും പാൽക്കുളങ്ങരയിൽ നിന്ന് വെള്ളായണിയിലേക്കും ഷട്ടിലടിക്കുകയാണ്. ദൈവമേ, എന്തൊരു കഴിവാണ് ഈ കുട്ടിക്ക്, എന്തൊരു എക്സ്പോഷറാണ് എന്നിങ്ങനെ തെല്ലസൂയയോടെ ഞാൻ വായിച്ചുകൊണ്ടിരുന്നു. പിന്നെ പിന്നെ അതിൻ്റെ പുനഃപ്രസിദ്ധീകരണമൊക്കെ വന്നപ്പോഴേക്കും ഞങ്ങൾ വല്ലാതെ അടുത്തു. എപ്പോഴും എൻ്റെ ഏത് ആവശ്യത്തിനും തുണയായിട്ട് ബീന ഉണ്ടായിട്ടുണ്ട്. ബീന എൻ്റെ മനസ്സിനോട് ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന കൂട്ടുകാരിയാണ്. ഇത് കൂട്ടുകാരി ലെവൽ. എഴുത്തുകാരിയുടെ ലെവൽ വന്നാൽ ബീന പല അവസരത്തിലും ഞാൻ വിചാരിച്ചിട്ടുണ്ട് ചന്ദ്രമതിയേക്കാൾ ഒരുപടി മുന്നിലേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ആ രാക്ഷസൻ എന്ന കഥ അത് ഈ മാനിക്വിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാക്ഷസൻ എന്ന ആ കഥ ഇങ്ങനെ ഇപ്പം നമ്മൾ എപ്പോൾ പേപ്പർ തുറന്നാലും അത് തന്നെയാണ് കാണുന്നത്. പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നു, പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു, ലൈംഗിക പീഡനത്തിനെതിരായി ആശുപത്രിയിൽ കിടക്കുന്നു, യാതന അനുഭവിക്കുന്നു. അങ്ങനെയുള്ള ഒരു കുട്ടിയാണ്, ഒരു ചെറിയ കുട്ടി. അവൾക്കറിയില്ല ആരാ നിന്നെ പീഡിപ്പിച്ചതെന്ന് ചോദിച്ചാൽ അവൾക്ക് രാക്ഷസനെന്ന് പറയാനേ അറിയാവൂ. കാരണം അതിനപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള കഴിവ് പോലും ആ കുട്ടിക്ക് വികസിച്ചിട്ടില്ല. അന്ന് കേരളത്തിൽ സംഭവിക്കുന്ന വലിയ ഒരു ദുരന്തത്തെയാണ് കഥയുടെ ക്യാപ്സ്യൂളിൽ ബീന ഒതുക്കി സമർപ്പിച്ചത്. അതിനുള്ള ആ കഴിവിനെ അഭിനന്ദിക്കാതെ വയ്യ, ആദരിക്കാതെ വയ്യ. മാനിക്വിൻ പണ്ട് തന്നെ വളരെ സാധ്യതകളുള്ള ഒരു I mean പണ്ട് തന്നെ കഥാസാധ്യതകളുള്ള ഒരു ബിംബമാണ്. വിക്രമാദിത്യ കഥകൾ നമ്മൾ വായിച്ചാൽ അറിയാം, സാലഭഞ്ചികകൾ എല്ലാ പടിയിലും ഇങ്ങനെ നിരന്നു നിൽക്കുന്നുണ്ട്. അവരാണ് കഥകൾ പറയുന്നത്. ഇവിടെ ഇന്ന് നമ്മൾ വലിയ വലിയ തുണിക്കടകളുടെ മുമ്പിൽ അവരുടെ ഏറ്റവും പുതിയ പ്രോഡക്റ്റിൻ്റെ ഒരു പരസ്യമായിട്ട് നിൽക്കുന്ന മാനിക്യൂനുകളെ കാണുമ്പോൾ എൻ്റെ മനസ്സിലെന്തായാലും ഞാൻ ആ പഴയ സാലഭഞ്ചികകളെയാണ് ഓർക്കുക. മഹാരാജാവിൻ്റെ, ചക്രവർത്തിയുടെ സിംഹാസനത്തിലേക്ക് നയിക്കുന്ന പടികളിൽ നിന്ന് കഥകൾ പറയുന്ന അവർ, അവരെ എന്തുകൊണ്ട് സ്ത്രീകളാക്കി എന്നും ഞാൻ ആലോചിക്കാറുണ്ട്. ദൂതന്മാർ നിന്നാൽ പോരായിരുന്നോ? പക്ഷേ ഇത് സ്ത്രീകളാണ്. കാരണം സ്ത്രീകൾക്കാണ് കഥ പറച്ചിൽ വളരെ സ്വാഭാവികമായിട്ട് ചേരുന്നത്, കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സ്വാഭാവികമായിട്ട് കിട്ടുന്ന ആ ഒരു നാച്ചുറലായിട്ട് കിട്ടുന്ന ആ ഒരു നരേഷൻ, ഒരു ആഖ്യാന കല, കഥ പറച്ചിൽ സ്വായത്തമാക്കിയ ഒരാളാണ് ബീന. ഈ രാക്ഷസനാണെന്ന് തോന്നുന്നു ഞാൻ സാഹിത്യ അക്കാദമിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു വാങ്ങിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്ത മലയാളം ലിറ്റററി സർവേയിൽ ചേർത്തത്. കാരണം അത്രയ്ക്കതൊരു ആകർഷകമായിരുന്നു. മലയാളം ലിറ്റററി സർവേയുടെ പെൺപതിപ്പിലാണ് ഞാനത് ചേർത്തതിന് ഒരുപാട് അഭിനന്ദനങ്ങളെ കിട്ടുകയും ചെയ്തു. ബീനയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് പലരും അക്കാദമിയിലേക്ക് എഴുതുകയും ചെയ്തു. പക്ഷെ ബീന കഥയുടെ അതിർത്തിക്കുള്ളിൽ നിന്നില്ല. ബീന ഒരു മീഡിയ പേഴ്സണാണ് ആദ്യമായും അവസാനമായും. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലും ബീന മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് ആഴ്ന്നിറങ്ങി. പക്ഷെ ഒരു കാര്യം മാത്രം ഞാനിപ്പോൾ പറയാം, ഇത്രയും ആത്മാർത്ഥതയോടെ ജീവിതത്തെയും സ്നേഹിതരെയും കഥയെഴുത്തിനെയും സമീപിക്കുന്ന ഒരാളെ നമുക്ക് കണ്ടുമുട്ടാൻ പ്രയാസമാണ്. ബീനയുടെ സുഹൃത്ത് എന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. ഇന്ന് ഈ വേദിയിൽ നിന്ന് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിലും അഭിമാനമുണ്ട്. പുസ്തകം ഞാൻ ഇതുവരെ വായിച്ചില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാൻ ഇല്ല. ഒരുപാട് പേരിവിടെ പ്രസംഗിക്കാനുമുണ്ട്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്. എല്ലാ ആശീസ്സുകളും ബീനയ്ക്ക് നേരുന്നു. നല്ലത് വരട്ടെ. ഇനിയും ഇനിയും കഥാസമാഹാരങ്ങൾ പുറത്തു വരട്ടെ. ഇനിയും ഇനിയും ഒരുപാട് പൂച്ചെണ്ടുകൾ ബീനയ്ക്ക് ലഭിക്കട്ടെ. ബീനയുടെ എല്ലാ കാര്യത്തിലും എഴുത്തിൽ വരെ സപ്പോർട്ടീവായിട്ടുള്ള ബൈജു ഇവിടെ സദസ്സിൽ ഒരിടത്ത് ഒതുങ്ങിയിരിപ്പുണ്ട്. Baiju Chandran, media person, television, cinema, Baiju സ്പർശിക്കാത്ത ഫീൽഡുകളില്ലാന്ന് തോന്നുന്നു. ബൈജുവിനെ പോലെ ഒരാളെ കിട്ടിയതാണ് ബീനയുടെ ഭാഗ്യമെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. എനിവേ, ഭാര്യയ്ക്കും ഭർത്താവിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ടീച്ചർ. അടുത്തതായി ചടങ്ങിൽ സംസാരിക്കുവാൻ ശ്രീ സലിം മാങ്കുഴിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ പരിമിതമായ സമയമാണുള്ളത്. ചന്ദ്രമതി ടീച്ചർ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് കാര്യം അടയാളപ്പെടുത്തും പോലെ പറഞ്ഞു. ഒന്ന്, ശ്രീമതി കെ എ ബീന യാത്രക്കാരിയാണ്. ആദ്യ പുസ്തകം എന്ന് പറയുന്നത് യാത്രയെ സംബന്ധിച്ച് എഴുതിയതാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ ബീന കണ്ട റഷ്യ. രണ്ടാമത് പറഞ്ഞത് മാധ്യമപ്രവർത്തകയാണ്. മൂന്നാമത് പറഞ്ഞത് ശ്രീ ബൈജു ചന്ദ്രൻ്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ ശ്രീ കെ എ ബീനയുടെ ഭർത്താവ് ബൈജു ചന്ദ്രനാണെന്നാണ്. ഈ മൂന്ന് കാര്യം സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. കാരണം എഴുത്തുകാരി എന്നുള്ള കെ എ ബീനയുടെ വളർച്ച യാത്രക്കാരിയായി തുടങ്ങിയതാണ്. ഒരു യാത്രക്കാരി എഴുതുമ്പോൾ എത്രത്തോളം ഭാവന അതിനകത്ത് കലരുമെന്നുള്ളത് രണ്ട് തവണ ആലോചിച്ചതിന് ശേഷം ഉത്തരം പറയേണ്ട വിഷയമാണ്. പലപ്പോഴും എഴുതുമ്പോൾ, മാധ്യമപ്രവർത്തകർ എഴുതുമ്പോൾ ഉണ്ടാകുന്നത് ഈ എഡിറ്റ് ചെയ്യുന്നതിൽ വൈകാരിക തലങ്ങളെപ്പോലും എഡിറ്റ് ചെയ്ത് ചുരുക്കുന്നതിൽ പരിശ്രമം നടത്തും. യാത്രക്കാർ കണ്ട കാര്യങ്ങളെ അതേപടി യഥാതഥമായി അവതരിപ്പിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തും. ഒരു ഫിക്ഷൻ റൈറ്റർക്ക് യഥാർത്ഥത്തിൽ ഇത് രണ്ടും വേണ്ട എന്നാണ് എൻ്റെ ഒരു പക്ഷം. വൈകാരികതയെ ഒരുപാട് എഡിറ്റ് ചെയ്ത് ഒതുക്കേണ്ടതില്ല, യഥാതഥമായി കാര്യങ്ങളെ അവതരിപ്പിക്കേണ്ടതില്ല. പക്ഷേ കെ എ ബീന എന്ന് പറയുന്ന എഴുത്തുകാരിയുടെ ഗുണം ഈ മൂന്ന് കാര്യങ്ങളെയും മൂന്നായി വ്യക്തതയോട് അതിർവരമ്പ് കൃത്യതയോടുകൂടി വരച്ചതിന് ശേഷം പ്രവർത്തിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഇതിലെ ആദ്യത്തെ കഥ പകലുകളുടെ റാണി എന്നാണ് അതിൻ്റെ പേര്. ഞാൻ വളരെ പണ്ടേ വായിച്ചിട്ടുള്ളതാണ്. കലാകൗമുദിയിൽ വന്നതാണെന്നാണ് എൻ്റെ ഓർമ്മ. ബീന മേഡവും ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അന്നൊക്കെ ഞാൻ വായിച്ചിട്ടുള്ള കഥയാണ്. ഒരു ഒരു ജോലിക്കാരിയായ സ്ത്രീ ഒരു വീട്ടിൽ പകൽ നേരം രാജ്ഞിയെപ്പോലെ വിരാജിക്കുന്നതും ആ വീടിൻ്റെ ഉടമസ്ഥ മടങ്ങി വരുമ്പോൾ ഈ വീട്ടുകാരിയുടെ ഡ്രസ്സിലേക്ക് മടങ്ങി അടുക്കള ജോലി ചെയ്യുന്നതും തൂക്കുകയും മറ്റു ജോലികൾ ചെയ്യുകയും ചെയ്യുന്നതിലേക്ക് മാറുന്ന ഒരു സ്ത്രീയുടെ കഥയാണ്. അത് കേവലമായി ഒരു സ്ത്രീയുടെ പകൽ നേരമുള്ള പ്രച്ഛന്ന വേഷമായി കാണേണ്ടതില്ല. മറിച്ച് അത് സ്ത്രീയുടെ ആകമാനമുള്ള ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഒരു അടയാളപ്പെടുത്തലായിട്ടാണ് എനിക്ക് അപ്പോഴും ഇപ്പോഴും തോന്നുന്നത്.
കാര്യം നമ്മൾ ഈ സ്ത്രീകളും പുരുഷന്മാരും സമത്വത്തെക്കുറിച്ച് പറയുന്നു, ഒരുമിച്ച് ജീവിക്കുന്നവരാണ്, സമദർശനം വേണമെന്നൊക്കെ പറയുന്നെങ്കിലും സ്ത്രീ കാണുന്ന ലോകവും പുരുഷൻ കാണുന്ന ലോകവും എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് ലോകമാണ്. അതുകൊണ്ടാണ് ഈ കോൺട്രാസ്റ്റ് ഇത്രയും നിൽക്കുന്നത്, വൈരുദ്ധ്യങ്ങൾ ഇത്രയും ഉണ്ടായിരിക്കുന്നത്. സ്ത്രീ കാണുന്നത് പോലെയല്ല ഒരു വിഷയത്തെയോ ഒരു മനുഷ്യനെയോ പ്രകൃതിയെയോ ചുറ്റുപാടുകളെയോ ഒന്നും പുരുഷൻ കാണുന്നത്. സ്ത്രീകൾ അത് പക്ഷേ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. സ്ത്രീ പലപ്പോഴും എഴുതാനിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് കഥയോ കഥ നോവലോ കവിതയോ ഒക്കെ എഴുതാനിരിക്കുമ്പോൾ പലപ്പോഴും ഒരു പുരുഷന്റെ കാഴ്ചപ്പാടിനെ സ്വാംശീകരിച്ചുകൊണ്ടാണ് എഴുതുന്നത്. പുരുഷനിലൂടെയാണ് പല സ്ത്രീകളുടെയും എഴുത്ത് പുറത്തേക്ക് വരുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. സ്ത്രീ സ്ത്രീയായി മാറി നിൽക്കാനോ അല്ലെങ്കിൽ സ്ത്രീയിലേക്ക് തന്നെ നിൽക്കാനും അതിൻ്റെ ശക്തി ആർജവമൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് എഴുതാനുമൊക്കെ സാധിക്കുമ്പോഴാണ് സ്ത്രീ എഴുത്തുകാരെന്ന് പറയുന്ന, സ്ത്രീ എഴുത്തെന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും കംപ്ലീഷൻ എന്ന് പറയുന്ന അവസ്ഥയിലെത്തുന്നത്, പൂർണ്ണതയിലെത്തുന്നത്. സ്ത്രീക്ക് മാത്രം സ്പർശിക്കാനും അനുഭവിക്കാനും കാണാനും ഒക്കെ അറി പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പുരുഷന് സ്വപ്നം പോലും കാണാൻ കഴിയാത്തതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ K A Beena എന്ന് പറയുന്ന എഴുത്തുകാരി അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും കഥകളിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. സമയത്തിൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ സമാഹാരത്തിലെ Mannequin എന്ന സമാഹാരത്തിലെ കഥകളെല്ലാം ആ തരത്തിൽ വ്യത്യസ്തമായ രീതിയിൽ പകുതിയിലേറെ കഥകൾ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അത്തരത്തിൽ വ്യത്യസ്തത ഉള്ളതായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവിധ ആശംസയും പുസ്തകത്തിനും എഴുത്തുകാരിക്കും നേരുന്നു. നന്ദി, നമസ്കാരം.
ആശംസ അറിയിക്കുവാനായി ശ്രീമതി സജിത മഠത്തിലിനെ ക്ഷണിക്കുന്നു.
രണ്ട് മൂന്ന് ദിവസം മുമ്പ് ബീന ചേച്ചിയുടെ മറ്റൊരു പുസ്തകം ഇവിടെ റിലീസ് ചെയ്യുണ്ടായി. ചിന്ത പബ്ലിക്കേഷൻസിൻ്റെ ഒരു ആ കസേര ആരുടേതാണ് എന്ന പുസ്തകമായിരുന്നു. അത് ബീന ചേച്ചി നടത്തിയിട്ടുള്ള യാത്രയാണ്. ആ യാത്ര വെറുതെ നടത്തിയ യാത്രയല്ല. കേരള ഇന്ത്യയിലെ പഞ്ചായത്തുകളിലൂടെ പഞ്ചായത്ത് പ്രസിഡൻ്റായി പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ദളിത് ദളിതരുടെയും അതേപോലെ സ്ത്രീകളുടെയും അവസ്ഥ എന്താണ് എന്നുള്ളത് രണ്ട് കാലങ്ങളിലായിട്ട് ബീന ചേച്ചി കാണാൻ വേണ്ടി ശ്രമിച്ചിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി നാലിൽ അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷത്തിന് ശേഷം വീണ്ടും അവരെ കണ്ട് അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്താണ് എന്നുള്ളത് കാണാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പുസ്തകമാണ്. അത് റിലീസ് ചെയ്ത സമയത്ത് തോമസ് ഐസക് പറയുണ്ടായി, ഇത് യഥാർത്ഥത്തിൽ ഇത്തരം ഒരു പുസ്തകം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, ഈ പുസ്തകം ആളുകൾ നിറയെ വായിക്കേണ്ടതാണ്, ഇന്ത്യയുടെ ജനാധിപത്യത്തിനെ കുറിച്ചിട്ട് താല്പര്യമുള്ള, അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർ അത് വായിച്ചിരിക്കേണ്ട പുസ്തകമാണ്. ഇതാണ് ഒരു നല്ല ജേർണലിസം, അതിന് അതിൻ്റെ ഒരു ഗുഡ് എക്സാമ്പിളാണ് ഈ പുസ്തകം എന്ന് അദ്ദേഹം അന്ന് അവിടെ സംസാരിച്ചവരൊക്കെ പറയുകയുണ്ടായി.
എനിക്ക് ബീന ചേച്ചിയുടെ ക്രിയേറ്റീവായിട്ടുള്ള വ്യക്തിപരമായി വളരെ അടുപ്പമുള്ള ഒരാളാണ് ബീന ചേച്ചി എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ബീന ചേച്ചിയെക്കുറിച്ചൊക്കെ കേൾക്കുന്നത് നിങ്ങളെ പലരും കേട്ടതുപോലെ തന്നെ ബീന കണ്ട റഷ്യ പബ്ലിഷ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ബീന കണ്ട റഷ്യ, ബീന എന്ന് പറഞ്ഞ ഒരാളുണ്ടെന്നും ഇങ്ങനെ ഒരു സാധനം മാതൃഭൂമിയിൽ വരുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിയുന്നതും പിന്നീട് അത് വായിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അന്നൊന്നും ഒരിക്കലും വിചാരിക്കുന്നില്ല ജീവിതത്തിൽ എന്തെങ്കിലും കോഴിക്കോടൊക്കെ വിട്ട് എന്നെ പോലെയുള്ള കോഴിക്കോട് കല്ലായിലുള്ള ഒരാൾ യാത്ര ചെയ്ത് വേറെ എവിടെയെങ്കിലുമൊക്കെ പോകുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നേയില്ല. അപ്പം അതൊരു ഭയങ്കര ഒരു കൗതുകമായിരുന്നു. ചന്ദ്രമതി ടീച്ചറൊക്കെ പറഞ്ഞതുപോലെ തന്നെ എനിക്കൊന്നും അപ്രാപ്യമായിട്ടുള്ള കാര്യമായിട്ടായിരുന്നു ഞാൻ ആ കാലത്ത് അതിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് എന്നെപ്പോലെയുള്ള ആ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നൽകിയ ഊർജം എന്ന് പറയുന്നത് ചില്ലറയായിരുന്നില്ല. അതൊക്കെ തന്നെയാണ് പിന്നീട് ഓരോ യാത്ര ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതുപോലുള്ളൊരു പുസ്തകം എഴുതാനതിനെ കുറിച്ചിട്ട് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ബീന ചേച്ചിനെ അറിയുന്നത് അല്ലെങ്കിൽ കൂടുതൽ അറിയപ്പെടുന്നത് യാത്രയുടെ എഴുത്തുകാരി എന്നുള്ള രീതിയിലാണ്. ബീന ചേച്ചി ആസ് എ പേഴ്സൺ ഒരു പിന്നെ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ഇതുപോലെ പല തലത്തിലുള്ള ജോലികൾ ഒരേ ഒരു ഒരു എന്താ പറയുക, സർക്കാർ ജോലി ചെയ്യുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ ജോലി ചെയ്യുന്നു, യാത്രകൾ ചെയ്യുന്നു, പിന്നെ ആക്ടിവിസ്റ്റാണ്, ചില കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നു, സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു, എഴുതുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബീന ചേച്ചി ഈ കഥകളും എഴുതുന്നത്. ഇത് ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ്. ഇത് പരസ്പരം യഥാർത്ഥത്തിൽ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ടാണ് എനിക്ക് ബീന ചേച്ചിയുടെ കഥകളൊക്കെ ഇന്നലെ രാത്രി ഇരുന്ന് വായിക്കുന്ന സമയത്ത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ കഥകളിലൊക്കെ ഇതൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറി നിൽക്കുന്നില്ല. ഈ എല്ലാ അനുഭവങ്ങളും പരസ്പരം, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വ്യക്തി ജീവിതവും വ്യക്തി അനുഭവങ്ങളും നമ്മളൊരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് സമൂഹത്തിലും കുടുംബത്തിലും നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളും നമ്മൾ യാത്രയിൽ കാണുന്ന മനുഷ്യരും നമ്മൾ തൊഴിലിടത്ത് കാണുന്ന മനുഷ്യരും എല്ലാം ഈ കഥയുടെ ഭാഗമാണ്. അതൊന്നും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി കഥ ഒരു ഒരു എഴുത്ത്, ഒരു ക്രിയേറ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള കാര്യമല്ല. എല്ലാം പരസ്പരം കോർത്തു ഇണക്കിക്കൊണ്ടാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ അത് കിടക്കുന്നത്. അതിന് നല്ല രസത്തിലുള്ള എക്സാമ്പിൾസ് നമുക്ക് ഇതിൽ പറയാൻ വേണ്ടി സാധിക്കും. ഉദാഹരണത്തിന് യാത്രകൾ ബീന ചേച്ചിയുടെ കഥകളിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്. യാത്ര ചെയ്യുന്ന മനുഷ്യര്, ഇപ്പം അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്യുന്ന മാനിക്യൂനിലെ ഭാര്യയും ഭർത്താവും ഉണ്ട്. ദർപ്പണ കാണണമെന്ന് പറയുന്ന ഒരു സ്ത്രീയും അവളുടെ ഭർത്താവ് ഇതെന്തിനാ അവൾ ഈ ദർപ്പണയിൽ പോകുന്നത് എന്ന് മനസ്സിലാവാത്ത ഭർത്താവൊക്കെയുള്ള ഒരു ഒരു യാത്രയുണ്ട്. ശീതനിദ്രയില് അച്ഛനെയും കൊണ്ട് പിന്നെ ലെനിന്റെ ഭൗതിക അവശിഷ്ടം കാണാൻ റഷ്യയിലേക്ക് പോകുന്ന പിന്നെ ഒരു മകനുണ്ട്, മകനും അച്ഛനുമുണ്ട്. അത് ബീന ചേച്ചിയുടെ റഷ്യൻ എക്സ്പീരിയൻസിനെ ബീന ചേച്ചി ഒരു കഥയിലേക്ക് കൊണ്ടുവരുമ്പോൾ അതെങ്ങനെയാ വർക്ക് ചെയ്തുള്ളതെന്നുള്ളതായിരുന്നു എന്നെ സംബന്ധിച്ചോളം അതിൽ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഇഷ്ടദാനം എന്ന് പറയുന്ന കഥ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കഥയാണ്. ആ കഥയിലാണെങ്കിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. അത് അവളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റമാണ് ആ കഥ എന്ന് പറയുന്നത്. ഇങ്ങനെ യാത്രകൾ പല രീതിയിലുള്ള യാത്രകളാണ്. ആ യാത്ര ചിലത് ഉള്ളിലോട്ടുള്ള യാത്രകളാണ്, നമ്മുടെ സ്വയം മനസ്സിന്റെ സഞ്ചാരങ്ങളായിട്ടുള്ള യാത്രകളുണ്ട്, പുറത്തേക്ക് പോകുന്ന യാത്രകളുണ്ട്. ഒട്ടും നിശ്ചലമല്ല ബീന ചേച്ചിയുടെ ഒരു കഥയും. എല്ലാത്തിനും ഒരു തരം ഭയങ്കര ഒരു ഫ്ലൂയിഡിറ്റി ഉണ്ട്. അതാണ് എനിക്ക് ആദ്യത്തെ വായനയിൽ ബീന ചേച്ചിയുടെ കഥകളെ കുറിച്ച് തോന്നി. ഞാൻ ഒരിക്കൽ ഇത്രയും കാലം എന്തുകൊണ്ടാണ് ഞാൻ അത്രയും ഗൗരവമായിട്ട് ശ്രദ്ധിക്കാതിരുന്നത്? ബീന ചേച്ചിയുടെ പല കഥകളും ഞാൻ പല കാലങ്ങളിൽ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടി ഒന്നിച്ചിരുന്ന് വായിക്കുമ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്. ഇതിൻ്റെ ഒരു ബീന ചേച്ചിയുടെ ലൈഫും ബീന ചേച്ചിയുടെ എക്സ്പീരിയൻസും എല്ലാം കൂടി കൂടി ചേർന്ന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കഥകളാണ് ബീന ചേച്ചി എഴുതി വെച്ചിട്ടുള്ളത്. ഇതിൽ പിന്നെ തീർച്ചയായിട്ടും രാക്ഷസൻ എന്ന് പറയുന്ന കഥ ഇന്നത്തെ കാലത്ത് വളരെ വളരെ എന്താ പറയുക, നമ്മൾ സ്വാഭാവികമായും എഴുതി പോകുന്ന ഒരു കഥയാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുള്ള കഥയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടദാനം എന്നുള്ള കഥയെന്നുള്ള ഒരു ചെറിയൊരു പീസ് എനിക്ക് വായിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. സമയമുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് വായിക്കണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് വായിക്കുകയാണ്. ജയിച്ചു വന്നപ്പോൾ പ്രസിഡന്റ് സ്ഥാനം അവൾക്ക് തന്നെ ഉറപ്പിക്കാൻ പെട്ട പാട് ചില്ലറയല്ല. എന്നിട്ടവൾ അപ്പോൾ തിരിഞ്ഞു നിന്നു. വനിതാ പ്രസിഡന്റ് ആവാൻ പോകുന്ന ആളുടെ ഭർത്താവിൻ്റെ, അയാൾ നേരത്തെ പ്രസിഡന്റ് ആയിരുന്നു, ഇപ്പം ഭാര്യയ്ക്ക് ഇലക്ഷനിൽ പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുകയാണ് ഭാര്യ. അപ്പൊ ഭാര്യേനെ വീണ്ടും പ്രസിഡന്റ് ആക്കാൻ ഭർത്താവ് നടത്തുന്ന ശ്രമങ്ങളാണ് ഈ ഒരു അതിനുശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതും. എന്നിട്ട് അവൾ അപ്പോൾ തിരിഞ്ഞു നിന്നു. വീട്ടുകാരെ നോക്കാൻ തന്നെ സമയം കിട്ടുന്നില്ല, എനിക്ക് പ്രസിഡന്റ് ആവണ്ട എന്നും പറഞ്ഞ് കരച്ചിൽ തന്നെയായിരുന്നു. സത്യം പറഞ്ഞ ചെവിക്കുറ്റി നോക്കി ഒന്ന് കൊടുത്തു. പിന്നെ അവൾ ഒന്നും മിണ്ടിയില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകുമ്പോൾ ചെയ്തിരുന്നത് പോലെ അതിരാവിലെ എഴുന്നേറ്റ് ഭക്ഷണമുണ്ടാക്കി വീട്ടുപണികളൊക്കെ തീർത്തിട്ടാണ് അവൾ പ്രസിഡന്റ് പണിക്ക് പോകുന്നത്. വേലായുധന്റെ കാര്യങ്ങളിൽ ഒരു കുറവും അവൾ വരുത്തിയിട്ടില്ല. അത് വേലായുധന് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. വേലായുധൻ അടുക്കളയിൽ കയറി ഫ്രിഡ്ജ് തുറന്നു. പിന്നെ അയാളുടെ കുറെ ഇൻട്രസ്റ്റിംഗ് ആണ്.
തിരുവനന്തപുരത്തേക്ക് അവൾ പോവുകയാണ്. തിരുവനന്തപുരത്തേക്ക് അവൾ പോകുന്ന സമയത്ത് അവൾക്ക് പഞ്ചായത്തിന്റെ ഒരു മീറ്റിങ്ങിന് വേണ്ടി പോവുകയാണ്. അപ്പം ഇയാൾ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും ധാരാളം അയാൾ പോയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അയാൾ ആലോചിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും ഇതുപോലെ എത്ര യാത്രകൾ വേലായുധൻ നടത്തിയിരിക്കുന്നു, അത് പിന്നെ വളരെ എളുപ്പമാണ്. എടി, ഞാൻ വെള്ളിയാഴ്ച തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് പറഞ്ഞാൽ മതി. മുണ്ടും ഉടുപ്പും ഒക്കെ നനച്ച് തേച്ച് പെട്ടിയിൽ വെക്കാനും വേണ്ട സാധനങ്ങളൊക്കെ പെട്ടിയിൽ അടുക്കി വെക്കാനും വേലായുധനൊന്നും മെനക്കണ്ട. അതൊക്കെ ചിട്ടയോടെ അവൾ ചെയ്തിരിക്കും. സോപ്പും ചീർപ്പും എണ്ണയും കണ്ണാടിയും ഒക്കെ പെട്ടിക്കുള്ളിൽ അതാതിടത്തുണ്ടാവും. പോയാ പിന്നെ തിരികെ വരുന്നത് വരെ വീട്ടുകാര്യങ്ങളെ കുറിച്ച് വേവലാതിപ്പെടേണ്ട സാഹചര്യമൊന്നും അവൾ ഉണ്ടാക്കില്ല. അവളും പിള്ളേരും എന്ത് കഴിക്കുമെന്നോ പട്ടിക്ക് ഇറച്ചി വാങ്ങിയോ കോഴിക്കൂട് കൂട്ടിയോ എന്നൊന്നും വേലായുധന് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. പ്രസിഡന്റ് ആയപ്പോൾ അവൾ കോഴികളെ വിറ്റു വിറ്റു സമയം കിട്ടില്ല എന്ന് പറഞ്ഞു. ശരിയാണ്, ഇപ്പോൾ അവൾക്ക് തീരെ സമയമില്ല. ഈ രീതിയിലാണ് അതിൻ്റെ ഒരു നറേഷൻ പോകുന്നത്. ഇത് ഏറ്റവും അവസാനത്തെ കാര്യം കൂടി പറഞ്ഞിട്ട് പിന്നെ ഇവൾക്കിത് ഇവളുടെ ജീവിതത്തിൽ ഈ ഭരണം കൊണ്ടുപോകാൻ പറ്റാതിരുന്നൊരു സാഹചര്യത്തിലേക്ക് അവള് പോയി. കാരണം വെച്ചാൽ ഇവള് തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന സമയത്ത് ഇവളുടെ കൂടെ പഞ്ചായത്ത് മറ്റൊരു പഞ്ചായത്ത് മെമ്പറിനെ കണ്ടു, ഒരു ഒരു പുരുഷനെ കണ്ടു എന്നുള്ളത് കൊണ്ട് ഇവൾക്ക് ആ ഒരു പൊസിഷൻ മാറ്റേണ്ടി വന്നു. അപ്പൊ അത് ഭരണം മാറി കൈമാറിക്കൊണ്ട് ഭർത്താവിന് പവർ ഓഫ് അറ്റോർണി നൽകിയിട്ടുണ്ടെന്ന് ലളിത പത്രങ്ങളെ അറിയിച്ചു. പഞ്ചായത്ത് ഭരിക്കാൻ തന്നേക്കാൾ ഭർത്താവിന് പ്രാപ്തിയുണ്ടെന്ന് ബോധ്യപ്പെട്ടതിനാലാണ് ഈ അധികാര കൈമാറ്റമെന്ന് അവർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ അധികാരങ്ങൾ വിനിയോഗിക്കുമ്പോൾ ഭർത്താവിന് വരുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളുടെയും ഉത്തരവാദിത്തം താൻ ഏറ്റു ഏറ്റെടുത്തു കൊള്ളാമെന്നും പവർ ഓഫ് അറ്റോർണിയിൽ അവൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജില്ലാ ഭരണ അധികാരിയായ കലക്ടർ പറഞ്ഞത് പ്രശ്നം പഠിച്ചു വരികയാണെന്നും ഭരണഘടനാ ലംഘനമുണ്ടെന്നു കണ്ടാൽ ലളിതയ്ക്കെതിരെ നടപടിയെടുക്കുമെന്നാണ്. Thank you, ഇത്രയും നേരം സംസാരിക്കാനൊക്കെ അനുവദിച്ചതിന്, എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതിന്. ബീന ചേച്ചിയുടെ ഈ പുസ്തകം എല്ലാവരും വായിക്കേണ്ട പുസ്തകമാണ്. ധാരാളം ഒരു പുസ്തകം സക്സസ്ഫുൾ ആവുന്നത് അത് എത്ര പേർ വായിച്ചു, എത്ര പേരിലേക്ക് എത്തി എന്നുള്ളതാണ്. ഈ പുസ്തകം നിങ്ങളെല്ലാവരും വായിക്കണം, എല്ലാവരുടെ കയ്യിലേക്കും എത്തണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Shrimati K A ബീനയെ ക്ഷണിക്കുന്നു.
വളരെ സന്തോഷമാണ്. ഏത് എഴുത്ത് എഴുകാരനെ എഴുത്തുകാരിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്ന സന്തോഷ നിമിഷത്തിലാണ്. ആ സന്തോഷമുണ്ട്.
പിന്നെ എൻ്റെ കഥകളെക്കുറിച്ച് അത് ഞാനല്ല, വായിക്കുന്നവർ തന്നെയാണ് പറയേണ്ടത്. നേരത്തെ ചന്ദ്രമതി ചേച്ചി എന്നോട് എപ്പോഴും വഴക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, ഫോക്കസ് ഇല്ല, കഥ എഴു കഥ എഴുത്തിൽ നിന്ന് ഞാനിങ്ങനെ മാറി മാറി പോകുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇങ്ങനെ പലതും ചെയ്യുന്ന ഒരു രീതി സ്വഭാവം ഉള്ളത് കൊണ്ടായിരിക്കും കഥയിൽ ഉറച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഞാൻ എന്നിലെ പത്രപ്രവർത്തകൻ എന്നെ വേറെ ഉള്ളിടത്ത് കൊണ്ടുപോകും, വേറെ ചിലപ്പോൾ കുട്ടികൾക്ക് എഴുതാൻ തോന്നും. അങ്ങനെ പല വൈവിധ്യമുള്ള ഒരു എഴുത്ത് രീതിയാണ് എൻ്റെ രീതിയെന്ന് ഞാൻ തന്നെ അംഗീകരിച്ച ഒരു കാലത്തിൽ കൂടെ കടന്നു പോവാണ്. ഏതായാലും ഈ ഈ സമയത്ത് ഇവിടെ ഈ ഉച്ച സമയത്ത് തന്നെ ഇത്രയും പേര് ഇവിടെ വരാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാനും കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ചേച്ചി ചന്ദ്രമതി, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു അനുജനെ പോലെ തന്നെ എൻ്റെ കൂടെ ഞാൻ ആകാശവാണിയിലുള്ളപ്പം എൻ്റെ എൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന സലിൻ മാങ്കുഴി, സലിൻ നല്ല എഴുത്തുകാരനാണ്. പിന്നെ പ്രിയപ്പെട്ട സജിത മഠത്തിൽ, മൂന്ന് പേർക്കും നന്ദി പറയുന്നു. പിന്നെ ലോഗോസ് ബുക്സിൽ നിന്ന് ഹരിഗോവിന്ദൻ വന്നിട്ടുണ്ട്. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച ലോഗോസ് ബുക്സിന് നന്ദി. പുസ്തകത്തിന്റെ അവതാരിക എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ആമുഖക്കുറിപ്പായി ഞാൻ കൊടുത്തിരിക്കുന്നത് എൻ്റെ കൗമാരം കടന്നു വരുന്നത് എന്നുള്ള കഥാസമാഹാരത്തിന് ശ്രീ എം ടി വാസുദേവൻ നായർ എഴുതി തന്ന വരികളാണ്. ഇത് പുസ്തകം പ്രിന്റ് ചെയ്യുമ്പം അദ്ദേഹം ഈ ലോകത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് അദ്ദേഹം പോയത്. എങ്കിൽ പോലും അതൊരു അനുഗ്രഹമായി ഞാൻ സ്വീകരിക്കുകയാണ്. ഇന്ന് ഈ ചടങ്ങിനെത്തിയ എല്ലാവർക്കും നന്ദി പറയുന്നു. പുസ്തകം ലോഗോസ് ബുക്സിന്റെ സ്റ്റോളിലുണ്ട്. വാങ്ങി വായിച്ച് അഭിപ്രായങ്ങൾ കേട്ടാൽ സന്തോഷം.
നന്ദി പറയാനായി ലോഗോസ് ബുക്സ് പ്രതിനിധി ശ്രീ ഹരിഗോവിന്ദനെ ക്ഷണിക്കുന്നു.
വേദിയിലെയും സദസ്സിലെയും വിശിഷ്ട വ്യക്തികളെ, സമയപരിമിതി മൂലം നേരെ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ പുസ്തകം പ്രകാശനം ചെയ്യാനെത്തിയ ചന്ദ്രമതി ടീച്ചർ, പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീ സലിൽ മാങ്കുഴി, ആശംസകൾ അർപ്പിച്ച സജിത മഠത്തിൽ, നമ്മളെ സ്വാഗതം ചെയ്ത ഗോപിക, സദസ്സിലിരുന്ന് ഈ സദസ്സിനെ ധന്യമാക്കിയ നിങ്ങളെല്ലാവർക്കും എല്ലാവർക്കും ലോഗോസ് ബുക്സിന്റെയും എഴുത്തുകാരിയുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ ചടങ്ങ് ഇവിടെ സമാപിക്കുകയാണ്. ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരാനെത്തിയ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊള്ളുന്നു.
ഹലോ.